So guys, welcome to our channel Dark Gamers. സുഭാഷണ്ണ, എൻ്റെ സുഭാഷണ്ണ, ഗ്ലിച്ചടിച്ച് ഗ്ലിച്ചടിച്ച് എൻ്റെ പൊന്നു മോനെ, ചാതി തേപ്പ് അവസ്ഥയാണ് അല്ലേ? കൊണു എൻ്റെ കൊണു. അപ്പോൾ എങ്ങനെയാണ് efootball game crash ആവുന്നത്? സോ ഒരുപാട് പേര് കളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഗെയിം ക്രാഷായി പോകുന്നുണ്ട്. സംഭവം നമ്മൾ ഇപ്പം ഓൺലൈൻ മാച്ച് ചിലപ്പം ലീഡ് ചെയ്ത് നിൽക്കുമ്പോൾ മിക്കവാറും ഒക്കെ ഗെയിം ക്രാഷായിട്ട് നമ്മൾ ലോസായി പോകാറുണ്ട്, ഒപ്പോണെന്ന് വിൻ കിട്ടാറുണ്ട്. ആക്ച്വലി ഇതൊരു ബഗ്ഗാണ്. ഇപ്പം സ്കാമേഴ്സ് ആക്ച്വലി ബഗ് വഴി ഇത് ചെയ്യുന്നതാണ്. സോ ആക്ച്വലി കൊനാമി അത് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോട്ടീസ് നോക്കാം. ഫസ്റ്റ് ലൈൻ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് ഗെയിം ക്രാഷ് ആക്കാം, എന്നിട്ട് നമുക്ക് നോട്ടീസ് നോക്കാം. ഓക്കെ, സോ എങ്ങനെയാണ് ക്രാഷ് ആണെന്ന് കാണിച്ചു തരാം. സംഭവം ഇതാരും ചെയ്യരുത്, കാരണം ഇതൊരു ചീറ്റിംഗ് ടെക്നിക്കാണ്, അല്ലാതെ ഇതൊരു ഫെയർ ആയിട്ടുള്ള രീതി കളിച്ച് വരുന്നതൊന്നുമല്ല. അവന്മാരെ ഫോർമേഷൻ ഇടുന്നു, ജസ്റ്റ് ചുമ്മാതെ കളിക്കുന്നു. ഒപ്പോണന്റ് സ്കോഡ് നോക്കുമ്പോൾ തന്നെ ചിലപ്പോൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്ന സ്കോഡ് നോക്കും, നമ്മൾ ഒപ്പോണന്റ് സ്കോഡ് നോക്കും. കാരണം ഫോർമേഷൻ അറിയാൻ വേണ്ടി നമ്മൾ സ്കോഡ് നോക്കാറുണ്ട്. അപ്പോൾ തന്നെ ഇത് ക്രാഷായിട്ട് നമ്മൾ ലോസ് ഒപ്പോണന്റ് വിന്നാവും. ചിലപ്പോൾ നമ്മൾ ഗെയിമിനിടയ്ക്കായിരിക്കും നോക്കും നമ്മൾ, അപ്പോൾ നമ്മൾ തോറ്റു പോകും. സംഭവം ഇങ്ങനെയാണ്. നമ്മൾ മാച്ചിൽ പോവുക, efootball ലീഗിൽ പോവുക, ഹാക്കേഴ്സിനെ കാണിച്ചു തരാം. ഹാക്കേഴ്സ് അല്ല, ചീറ്റേഴ്സ് കാണിച്ചു തരാം. സോ ഈ അലി കോഡ് നേരത്തെ പുള്ളിക്കാരൻ ജസ്റ്റ് ആ ഫോർമേഷൻ ഇട്ടിരുന്നത് അതുകൊണ്ട് ക്രാഷ് ആവുണ്ടായിരുന്നു. ഇപ്പോൾ ആവില്ല എനിക്ക് തോന്നുന്നു, പുള്ളി മാറ്റിയെന്ന് തോന്നുന്നു ഫോർമേഷൻ. ഗെയിം പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ കണ്ടില്ലേ, പുള്ളി മാറ്റിയത് ഫോർമേഷൻ, ഇപ്പോൾ ക്രാഷ് ആകത്തില്ല. പക്ഷേ ഈ താഴത്തെ അങ്ങേര് ആക്ച്വലി ഇപ്പോൾ അത് ഇട്ടിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഗെയിം ക്രാഷായി പോയി. കാരണം പുള്ളിയുടെ ഫോർമേഷൻ 3-5 3-2-5 അങ്ങനെ പുള്ളി ഇട്ടേക്കുന്നത്, 3-1-1-5 അങ്ങനെ ഇട്ടേക്കുന്നത്. സോ ഇങ്ങനത്തെ ഫോർമേഷൻ ഇട്ട് കഴിഞ്ഞാൽ ഗെയിം ക്രാഷ് ആവും. അത് കൊനാമി എന്ന് പറഞ്ഞിട്ടുണ്ട്, അതിപ്പോൾ കാണിച്ചു തരാം. കാരണം ഇങ്ങനെയാണ് ഇവന്മാർ റേറ്റിംഗ് കൂട്ടിയിരിക്കുന്നത്. അല്ല ഇവന്മാർ കളിച്ചൊന്നും അല്ല, ഇവന്മാർ വെള്ളമുള്ള മിക്കവാറും എല്ലാം ഇങ്ങനെയാണ് റേറ്റിംഗ് കൂട്ടിയിരിക്കുന്നത്. അല്ല ആരും ഇവന്മാരൊന്നും കളിച്ചൊന്നുമല്ല. 2300 റേറ്റിംഗൊന്നും ഇവന്മാർക്ക് ഇല്ല, ഇവന്മാർക്ക് അതിനുള്ള ആമ്പയറൊന്നും ഇല്ല. കാരണം ലാസ്റ്റ് ഇയർ റാങ്കിങ് 12,000 ഉള്ളൂ ഇവന്മാർക്ക്. സോ അതുകൊണ്ട് തന്നെ ഇവന്മാർ വലിയ സെറ്റപ്പൊന്നുമില്ല, നമ്മളെ പോലെയൊക്കെ നോർമൽ പ്ലേയേഴ്സ് തന്നെയാണ്. ഡിവിഷൻ 1 അടിക്കും, കുറച്ചൊക്കെ പുഷ് ചെയ്യും, 1850 1900 ആ റേഞ്ചൊക്കെ പോകത്തുള്ളൂ ഇവന്മാർ. അതിൽ കൂടുതലൊന്നും ഇവന്മാർ പോകത്തില്ല. ഓക്കെ, അത് ഇവന്മാരൊന്നും ഭയങ്കര പ്രോ പ്ലേയേഴ്സൊന്നും അല്ല, അതുകൊണ്ട് നിങ്ങളാരും പേടിക്കൊന്നും വേണ്ട. നമുക്ക് ഞാൻ കാണിച്ചു തരാം. കൊനാമി തന്നെ പറഞ്ഞിട്ടുണ്ട്. സോ 14-ാം പേജ് നോട്ടീസ് നോക്കാം നമുക്ക്. കണ്ടില്ലേ? സോ അവർ പറയുന്നുണ്ട് ഗെയിം പ്ലാൻ ക്രാഷ് ആവെന്ന് പറയുന്നുണ്ട്. എങ്ങനെയാണ് 3-2-5 ഫോർമേഷനും 3-1-1-5 ഫോർമേഷൻ ഇട്ട് കഴിഞ്ഞാൽ ഗെയിം ക്രാഷ് ആവും. ചിലപ്പോൾ ഇപ്പം ഞാനിപ്പോൾ ആ ഫോർമേഷനായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എനിക്ക് കിട്ടുന്ന ഒപ്പോണം ചിലപ്പോൾ എൻ്റെ സ്കോഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഗെയിം സ്റ്റാർട്ടായിട്ട് എൻ്റെ സ്കോഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ക്രാഷായിട്ട് എനിക്ക് വിൻ കിട്ടും. അതാണ് സംഭവം.
സോ ഇത് റിപ്പോർട്ട് അടിക്കുക, മാക്സിമം റിപ്പോർട്ട് അടിക്കുക. റിപ്പോർട്ട് അടിച്ചത് ഇത് വ്യാഴാഴ്ച എന്തായാലും ഫിക്സ് ചെയ്യുക അവർ, 2 ദിവസം കഴിഞ്ഞപ്പോൾ ഉള്ളൂ. സോ ഇങ്ങനെയൊക്കെയാണ് ഇമ്മ റേറ്റിംഗ് പുഷ് ചെയ്ത് വെച്ചിരിക്കുന്നത്. വലിയ കാര്യമൊന്നുമില്ല, അത് റേറ്റിംഗ് പുഷ് ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല, ഇങ്ങനെ കളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഗെയിമിംഗ് സ്കില്ലൊന്നും ഡെവലപ്പ് ആവാൻ പോയി വെറുതെ ഒരു ഷോ കാണിക്കാന്നേ ഉള്ളൂ, അല്ല ഒന്നുമില്ല. സോ ഇങ്ങനെയാണ് ഈ ആദ്യം നടക്കുന്ന എല്ലാ അണ്ണന്മാരും റാങ്ക് പുഷ് ചെയ്തിട്ടിരിക്കുന്നത്. സോ നേരത്തെ ഫസ്റ്റ് പ്ലെയർ ഇത് തന്നെ ആയിട്ടിരുന്ന, പിന്നീട് പുള്ളി മാറ്റിയതാണ്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ടാണ് ഗെയിം ക്രാഷ് ആകുന്നത്. ഫിക്സ് ചെയ്യുക അവർ തന്നെ പറയുന്നുണ്ട്, ഫിക്സ് ചെയ്യുന്നവർ പറയുന്നുണ്ട്. സോ അവർ അടുത്ത അപ്ഡേറ്റിൽ ഫിക്സ് ചെയ്യുന്നതായിരിക്കും, വ്യാഴാഴ്ച ഫിക്സ് ആവുന്നതായിരിക്കും. അപ്പോൾ എന്താ പറയുക, സെറ്റല്ലേ? സോ അപ്പോൾ ബൈ.